അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡിസംബർ ആറ് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. അപ്പോൾ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. മക്കളൊരു കേക്ക് മേടിച്ചു, അതൊന്ന് നമ്മളൊന്ന് മുറിക്കുന്നു. എല്ലാവരും കൂടി, ഉമ്മച്ച ഉണ്ടല്ലോ, ഉമ്മച്ചായും മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി നമ്മൾ ഒരു കേക്ക് മുറിക്കുന്നു. അത്രയേ ഉള്ളൂ ആഘോഷമെന്ന് പറയാൻ. പിന്നെ നമ്മൾ വിവാഹ ജീവിതത്തിൽ ഇത്രയും കാലം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷവും അൽഹംദുലില്ലാ അള്ളാഹുവിനോട് സ്തുതിയും പറയുന്നു. കാരണം നമ്മൾ ഒരു പരിചയവും ഇല്ലാത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ ഇന്നത്തെ ഒരവസ്ഥയല്ല അല്ലല്ലോ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷ വർഷങ്ങൾക്ക് മുമ്പുള്ളത്. ഇന്ന് ഒരു വിവാഹ പിന്നെ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ പരിചയത്തിലാകുന്നു. എല്ലാം ഫ്രണ്ട്ഷിപ്പ് ആയതിനു ശേഷമാണ് വിവാഹം പോലും നടക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ ആ സമയത്താണ് നമ്മൾ ചിലപ്പോൾ കാണുന്നത്. നമുക്ക് എനിക്കെന്ന് പറഞ്ഞാൽ വന്ന് കണ്ടു, അല്ലാതെ തമ്മിലൊന്നും സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അറിയാൻ വയ്യാത്ത ഒരു വ്യക്തി. അങ്ങനെയാണ് ഞങ്ങളുടെ ആ തലമുറ എല്ലാവരും, നമ്മുടെ മാതാപിതാക്കൾ എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം യാതൊരു പരിചയവും ഇല്ലാത്ത, എന്താണെന്ന് പോലും അവരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യാത്ത രണ്ട് വ്യക്തികൾ ഒന്നിച്ച് ഒരു തോണിയിൽ യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ഒരുപാട് ഒരുപാട് തരണം ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ അങ്ങനെ പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും വിട്ടുവീഴ്ചകൾക്കും തയ്യാറായാൽ മാത്രമേ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഏ അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ വിവാഹ വാർഷിക ദിനത്തിൽ എന്താ പറയണ്ടേ ഇപ്പോഴത്തെ പിള്ളേരോട് പറയാനുള്ളത്? എൻ്റെ മക്കളെ, ഇതൊരു വല്ലാത്ത കടമയാണ്. നമ്മൾ നമുക്ക് മറ്റ് ഏതൊരു സാധനവും നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അത് കൊള്ളാമെങ്കിൽ മേടിക്കാം. ഈ ഒരു സംഭവം മാത്രം ഒന്നും പറ്റത്തില്ല. അതായത് ചൊക്കൻ ആപ്പിൽ പെട്ടതുപോലാണ് എല്ലാ ആണും എല്ലാ പെണ്ണും. നമ്മൾ അതിലൊരു നൂറ് പേരെ എടുത്താൽ ഒരു ഒരു ശതമാനം എങ്ങാനും കാണും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ബാക്കി എല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ഉന്തിത്തള്ളിയൊക്കെ പോകുന്നവരാണ് അല്ലേ? പിന്നെ എല്ലാവരും അങ്ങ് മാതൃകാ ദമ്പതികളൊന്നും അല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ മാതൃകാ ദമ്പതികളൊന്നും അല്ല. എല്ലാ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടെ ഇടകലർന്നതാണ് ജീവിതം എന്ന് പറയുന്നത്. അതിൽ സുഖങ്ങളുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, അതേപോലെ തന്നെ പിണക്കങ്ങളും മത്സരങ്ങളും. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ അവിടെ യാതൊരു പ്രശ്നവുമില്ല. രണ്ട് കൈകളും കൂടെ കൂട്ടി അടിക്കുമ്പോഴാണ് ഒച്ച ഭയങ്കര സൗണ്ട് കേൾക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഒരാളങ്ങ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ അവിടെ വിഷയം വരത്തില്ല. അതുപോലെ തന്നെ ഒന്ന് പിണങ്ങിയാൽ തന്നെ നമ്മളൊന്ന് വിട്ടുവീഴ്ച ചെയ്ത് ചെന്ന് ഇണക്കി പിടിച്ച്, ഞാനങ്ങനെയാണ്. കാരണം എന്താ പറയുന്നത്, എന്തെങ്കിലും നിസാര കാര്യമാണെങ്കിൽ പോലും പിടിക്കരുതാത്തത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിണങ്ങും, ബലൂൺ ഊതി വീർപ്പിച്ച പോലെ മോന്തയും വെച്ച് ഇരിക്കുമല്ലോ. അത് നമ്മൾ ആയാലും അവരായാലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് അവരെ ഒന്ന് ചേർത്ത് പിടിച്ച്, എനിക്ക് പിന്നെ ഞാൻ പിന്നെ ആരോടാണ് സംസാരിക്കേണ്ടത്, ഇതൊക്കെ ഞാൻ നിങ്ങളോടല്ലാതെ ആരോടാണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് അലിയും ഇല്ലേ? ഞാനങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് നമ്മൾ പല സംഭവങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ല. കാരണം അവർ സ്വയം പര്യാപ്തരാണ്. അവർക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാനൊരു ത്രാണിയൊക്കെ ആയതിനു ശേഷമാണ് ഇപ്പോഴത്തെ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും വിവാഹിതരാകുന്നത്. പണ്ട് അങ്ങനെയല്ല. മാതാപിതാക്കൾ ചൂണ്ടിക്കാണിച്ചു തരുന്നവരെ ആ സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ ചെറുക്കനെ കാണുന്നത്. അങ്ങനെ അവർ പറയുന്ന അനുസരിച്ചിട്ട് വിവാഹം കഴിച്ച് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോട് പറയും ഒരു ചെവിയും ഒരു കണ്ണും അങ്ങ് പൊട്ടി ജീവിച്ചോണമെന്ന്. നമ്മൾ രണ്ട് ചെവിയും രണ്ട് കണ്ണും പൊട്ടിയാലും ജീവിക്കാൻ പറ്റാത്ത കാലങ്ങളൊക്കെയാണ് മക്കളെ തരണം ചെയ്ത് മുന്നോട്ട് വന്നത്. അതും ചെറിയ പ്രായത്തിൽ. അതായത് ഇന്നത്തെ പ്ലസ് വൺ കുട്ടി എങ്ങനെയായിരിക്കുമെന്ന് ഊഹിച്ചു നോക്കുക. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ അതെല്ലാം തരണം ചെയ്താണ് മുന്നോട്ട് വന്നത്. വിഭിന്ന സ്വഭാവക്കാർ, വിഭിന്ന അഭിരുചികളുള്ളവർ, എല്ലാം എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് പണ്ടത്തെ ഞങ്ങളുടെ ആ ഒരു തലമുറ മുന്നോട്ട് പോയത്. പക്ഷെ ഇന്ന് വരുന്ന വീട്ടുകാർ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോണം. ഇന്നത്തെ പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും അങ്ങനെ തന്നെയാണ്. കാലം മാറി, കഥ മാറി. അപ്പോൾ അതിനനുസരിച്ച് വേണം ജീവിതം. എങ്ങനെയൊക്കെ ആയാലും ഇനി എത്ര പുരോഗമനങ്ങളായാലും എത്ര നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുണ്ടായി എന്നൊക്കെ പറഞ്ഞിരുന്നാലും കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല എങ്കിൽ അതേപോലെ തന്നെ നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ചേർത്ത് പിടിക്കാനുള്ള, പരസ്പരം കുറ്റപ്പെടുത്തി മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ അവരെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും നമ്മൾ അവരെ ചേർത്ത് പിടിക്കുക. അതാണായാലും പെണ്ണായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിനക്ക് ഞാനുണ്ട് അല്ലെങ്കിൽ നമ്മളുണ്ട് എന്നുള്ള ആ ഒരു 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 ചേർത്ത് പിടിക്കലുണ്ടല്ലോ, അതുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങൾ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോടും പറയും, നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നങ്ങളാണ്, മനുഷ്യരാണ്, നമുക്കിപ്പം എപ്പോഴും ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ഉല്ലസിച്ചുള്ള ജീവിതമല്ലല്ലോ. മനുഷ്യനാണോ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടെ ഇട ഇടകലർന്നതല്ലേ ജീവിതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ കേട്ടില്ലേ മാരിയോ മാരിയോടെ ഇപ്പത്തെ കണ്ടില്ലേ അടിച്ചു വിരിഞ്ഞില്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയല്ലേ മാരിയോ അവരുടെ ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ടായല്ലോ. അതിൽ അവരുടെ സംസാരം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നോക്കാറുണ്ടോ, നര വന്നിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ടോ, ഉമ്മ കൊടുക്കാറുണ്ടോ? പിന്നെ ഇപ്പൊ ഭർത്താവിനെ ഏതു നേരം ഉമ്മ വെച്ചോണ്ടിരിക്കുക. കല്യാണം കഴിഞ്ഞ ആ സമയത്തൊക്കെ എന്താ പുതുമോടിയിൽ ആണ് നമ്മളെ ശ്രദ്ധിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ അവർ നമ്മുടെ മുഖം പോലും കാണുമെന്ന് ആർക്കറിയാം, ഇല്ല സത്യം പറഞ്ഞാൽ. പക്ഷേ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലോ നമ്മളെക്കാളും അവർ ശ്രദ്ധിക്കുന്നത് മറ്റുള്ളവരെയാണ്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ദിവസവും അങ്ങ് കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്ത് ഭർത്താവിൻ്റെ കാല് തൊട്ട് കണ്ണി വെച്ച് നര വന്നിട്ടുണ്ടോ, മുഖത്ത് ചുളിവ് വന്നിട്ടുണ്ടോ, ഇതൊക്കെ നോക്കിയില്ലെങ്കിലും സന്തോഷമായിട്ടങ്ങ് മുന്നോട്ട് പോയാൽ മതി, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് ഇപ്പം കണ്ടില്ലേ, അപ്പം നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്നതെല്ലാം ഒന്നും സത്യാവസ്ഥകളല്ല. പക്ഷേ ഞാൻ പറയും, ഞങ്ങൾ മാതൃകാ ദമ്പതികളൊന്നുമല്ല. വഴക്കിടുമ്പോൾ നന്നായിട്ട് ഇപ്പം ഈ അടുത്ത സമയത്ത് മറ്റേ ഞാൻ മിണ്ടത്തില്ലായിരുന്നു, എനിക്ക് നാവുണ്ടോ എന്ന് നോക്കണമെങ്കിൽ എൻ്റെ വായിക്കകത്ത് കമ്പ് കൊണ്ടുവന്നിട്ട് തൊട്ട് നോ കുത്തി നോക്കണമായിരുന്നു. കൊച്ചുമക്കളുമൊക്കെ ആയതിന് ശേഷം ഇപ്പോൾ ഞാൻ യൂട്യൂബിലുമൊക്കെ ആയി ഒരു തൻ്റേടമൊക്കെ വന്നു കേട്ടോ. അല്ലാതെ എനിക്ക് ശബ്ദിക്കാനറിയില്ല, മറുത്തൊരു വാക്ക് ഞാൻ പറയാത്ത വ്യക്തിയായിരുന്നു. കരയും എന്നുള്ളതല്ലാതെ ഒന്നും പറയത്തില്ല. ഇപ്പം ചിലപ്പോൾ നമ്മൾ നോക്കുന്നത് കുറ്റം, എടുക്കുന്നത് കുറ്റം, ഇരിക്കുന്നത് കുറ്റം, അങ്ങനെയൊക്കെ പല ആണുങ്ങൾ പല സ്വഭാവക്കാരല്ലേ, പല സ്വഭാവമാണല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും നമ്മളത് കാര്യമാക്കാതെ കരയും എന്നുള്ളതല്ലാതെ മറുത്തൊരക്ഷരം പറയത്തില്ല. പക്ഷെ ഇപ്പോൾ പ്രതികരണശേഷി വന്ന് ഇനി എന്നെ ഒന്നും ചെയ്യത്തില്ലല്ലോ. മക്കളും കൊച്ചുമക്കളും ഇത്രയൊക്കെ ആയില്ലേ, അതുകൊണ്ട് ചവിട്ടിയാ കടിക്കാത്ത പാമ്പുണ്ടോ? അപ്പോൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒന്ന് അങ്ങനെ ഞങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. വെറും നിസ്സാര കാര്യത്തിൽ എന്തെങ്കിലും ഒരു മത്സരമോ വഴക്കോ പ്രശ്നമോ ആയാൽ തന്നെയും നം ഞാനത് സോൾവ് ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ മക്കളോട് പറയും, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങൾ തമ്മിൽ തീർക്കണം. അല്ലാതെ അത് മാതാപിതാക്കളുടെ അടുക്ക വരികയും കുടുംബക്കാർ ഇടപെട്ട് പ്രശ്നങ്ങൾ പണ്ടൊക്കെ അങ്ങനെയാണ്. ഇപ്പം കെട്ടിച്ചു വിട്ട വീട്ടിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ വീട്ടുകാരെ ഉടൻ തന്നെ അറിയിച്ചു, അവരെല്ലാം കൂടെ വന്നു, പ്രശ്നങ്ങളായി. അത് ഇത്രയുള്ള പ്രശ്നമായിരിക്കും അത് ആളുകൾ ഇടപെട്ട് കഴിയുമ്പോഴത്തേക്കും അത് ഭീമാകാരമായ പ്രശ്നമായി അത് ചളവാക്കി കൊളവാക്കും. പിന്നീട് ആ ബന്ധം തന്നെ മുന്നോട്ട് പോകുമെങ്കിലും അത് ഒരുമാതിരി ഇല്ല റബ്ബർ മിഠായി വലിച്ചു നീട്ടി മിഠായി ഉണ്ടല്ലോ പണ്ട് കാലത്ത്, അമ്മാതിരിയായി പോകും. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പരസ്പരം നമ്മൾ തീർക്കുക എന്നുള്ളതല്ലാതെ ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരെ വലിച്ചിഴക്കുകയോ ഇടപെടുക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ മക്കളോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ, രണ്ട് കൂട്ടരുടെയും വീട്ടുകാർക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടും. നമുക്കിപ്പോൾ സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണെങ്കിൽ വീട്ടിൽ പറഞ്ഞേ പറ്റത്തുള്ളൂ, മനസ്സിലായോ? അല്ലാത്തതൊക്കെയാണെങ്കിൽ നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളില്ലാത്ത അല്ലെങ്കിൽ വഴക്കോ പ്രശ്നങ്ങളോ പിണക്കങ്ങളോ ഒന്നുമില്ലാത്ത ഒരു വീടും ലോകത്ത് കാണത്തില്ല. പിന്നെ ഞങ്ങൾ അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അഭിനയിക്കുന്നതൊക്കെ അഭിനയമാണ് കേട്ടോ. സത്യസന്ധമായിട്ട് പറയാനാണെങ്കിൽ നൂറിന് തൊണ്ണൂറ്റി ഒൻപതര ശതമാനം ജനങ്ങളും ആളുകളും ഭാര്യ ഭർത്താക്കന്മാരും പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതല്ലാത്തവർ എന്താ പറയുന്നത്, കുറച്ചാണുങ്ങൾ കാണുമല്ലോ ഒരു കഴമ്പും ഇല്ലാത്തത് നിങ്ങൾ, അങ്ങനെയൊക്കെയുള്ളിടത്ത് ഒന്നും നടക്കത്തില്ല. അവിടെ ഇട്ട് അവിടെ കിടക്കും, ഇവിടെ ഇട്ട് അവിടെ കിടക്കുന്ന സൈസൊക്കെ ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ചെവി നമുക്ക് കേൾവി കാഴ്ച ശക്തിയും കേൾവി ശക്തിയും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ എന്നാലും അവരും ഉണ്ട്, അവരും അടി കൂടും കേട്ടോ. നമ്മൾ വിചാരിക്കും പിന്നെ ചെവിക്ക് കേൾവിയില്ല എങ്കിലും നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എങ്കിലും ഓ കുഴപ്പമൊന്നുമില്ലെന്ന്, പക്ഷെ വെറുതെ അങ്ങനെയുള്ളവരും ഭയങ്കരമായിട്ട് വയലൻ്റ് ആവും. അപ്പോൾ ജീവിതം പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഇത്രയൊക്കെ ആയി. പക്ഷേ പിന്നെ ഇനിയിപ്പം നമ്മൾ യാത്ര ചെയ്ത അത്രയൊന്നും ഇല്ലല്ലോ, മുന്നോട്ട് പോകാം, സന്തോഷത്തോടു കൂടി മരിക്കുന്നത് വരെയും മുന്നോട്ട് പോകാം. അപ്പോൾ പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് അപ്പോൾ കുറച്ച് പിന്നെ ഫോട്ടോയും വീഡിയോയും ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ കേക്ക് മുറിക്കുന്നതും മക്കളും ഉമ്മച്ചായും എല്ലാവരുമായിട്ടുള്ള കുറച്ച് വിശ വിശേഷ വിശേഷങ്ങളൊക്കെ കാണും. ഞാൻ പറഞ്ഞെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മാതൃകാ ദമ്പതികളല്ല എന്ന് പറഞ്ഞത്. പിണക്കോ ഇണക്കോ ഒക്കെ എല്ലായിടത്തും ഉണ്ടെന്ന് ചട്ടിയും കലവും ആകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും. അല്ലാതെ ഇപ്പൊ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനൊന്നും അല്ല, ഞങ്ങൾ ഇങ്ങനെയാണോ അങ്ങനൊന്നുമല്ല. വഴക്കിടുമ്പോൾ നന്നായിട്ട് വഴക്കിടും, ഇണങ്ങുമ്പോൾ നല്ലതായിട്ട് സന്തോഷകരമായിട്ട് സന്തോഷിക്കും. അതും പ്രത്യേകിച്ച് മുൻകോപികളായ ഭർത്താക്കന്മാരെയൊക്കെ കിട്ടുന്ന പെണ്ണുങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. പിന്നെ പടച്ചവരെല്ലാം ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെയുള്ളൊരു കഴിവ് നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് ഈസി ആയിട്ട് എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും കേട്ടോ. അള്ളാഹു അങ്ങ് മരിക്കുന്നവരെ അത് നിലനിർത്തി തരട്ടെ. എല്ലാം നമ്മൾ എന്താ പറയുന്നത്, എനിക്ക് ചിരി വരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അപ്പം നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഓക്കെ.
ഞങ്ങൾ ഇന്നലെ കളിക്കണ്ടായിരുന്നു.
ആ ഉമ്മാടെ
ഞങ്ങൾ
ആ പൊള്ളിയതാ ഇത്.
അയ്യോ,
അതൊന്ന് തിരിച്ചു വെച്ച്.
പോണം പോണം.
Happy wedding anniversary papa and
ഞങ്ങൾ പോണം.
മാറി.
പോവണം പോവണം അപ്പാന്റെ ഉമ്മി പോവണം.
ബോക്സ്
ഇപ്പൊ കുഞ്ഞെ നീ
ഒരു തുണി വലിച്ചിട്ട്
എന്തുവാ?
ഡാ ഡാ കുഞ്ഞപ്പാ, എന്തുവാടാ അവിടെ?
ദാ ഇത് നിന്റെ പിന്നെ.
കൊടുത്തോ.
ആ ശരി.
ചിക്കരി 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 ചിക്കരി.
നമ്മൾ ഇതിൻ്റെ അകത്ത് നിന്ന് രക്ഷപ്പെടുന്നത്.
അനു നോക്ക്, ഞാൻ കേട്ടല്ലോ.
അത് സ്നിക്കേഴ്സ് കേക്ക് ആണോ?
എന്തൊരു കേക്ക?
സ്നിക്കേഴ്സ് കേക്ക് അല്ല ആണ്.
അതെ.
പിന്നെന്തോ പറ, ഡയലോഗ് അടി, എനിക്ക് കേക്കണം, കൊതിയാവും.
അതെ അതെ,
എന്താ വാടി?
ഇല്ല.
കൊതിയ മോനെ, ഒന്ന് പറ മോനെ.
നീ പറയടാ.
അതെ, മോനല്ലേ കിട്ടുന്നത്, പപ്പായ്ക്കല്ലല്ലോ കിട്ടുന്നത്.
മനസ്സിലായോ? മനസ്സിലായില്ലേ?
അച്ഛാ.
സ്നിക്കേഴ്സിന്റെ കേക്കല്ലേ?
ആ, മാറിക്കേ മാറിക്കേ. യെസ്,
ഷാറുഖ് ഖാന്റെ മാനേജർ എഴുപത് ലക്ഷം രൂപ.
ശമ്പളമോ?
പെണ്ണാ.
അങ്ങോട്ട് മാറിക്ക്. മനു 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 മനു, ഒന്ന് സ- സനു സനുപ്പ.
ഇന്ന് ഞങ്ങളുടെ പപ്പായുടെയും ഉമ്മിയുടെയും Wedding Anniversary ആണ്. ആനിവേഴ്സറി നമ്മൾ ചെറുതായിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളും വരൂ, എല്ലാവരും വിഷ് ചെയ്യൂ, നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാം.
ഞാൻ ദമാമിന് പോയി. അപ്പയുടെ വീട്ടിലായിരുന്നു.
അപ്പയുടെ വീട്ടിലായിരുന്നു നാര്.
അപ്പൊ ഞാൻ പറഞ്ഞു, അതിനു ഇനി ഇവിടെ വരത്തേ ഇല്ല, നീ ഞങ്ങളുമായിട്ട് കളി. ആ ഗോൾഡൻ ഒക്കെ കാണാൻ ഗോൾഡൻ.
വാ.
ആ മുറിക്കട്ടെ.
ആ,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ എത്രാമത്തെ വർഷത്തെയാ?
അങ്ങനെ വർഷങ്ങൾ പലതും കടന്നുപോയി.
അത്ര പോലും കണക്കില്ല.
ഏ,
സന്തോഷങ്ങളും സങ്കടങ്ങളും ഇണക്കങ്ങളും
മുപ്പത്തെട്ട് വർഷം.
മുപ്പത്തെട്ടാ, മുപ്പത്തൊമ്പത്.
പിണക്കങ്ങളും എല്ലാം സമ്മിശ്രമായി കലർന്ന
മുപ്പത്തെട്ട്.
നാപ്പതായില്ല മോനെ?
ആഹാ, വരിക മുപ്പത്.
അന്ന് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, നാപ്പത്തഞ്ച് ഉറപ്പിച്ച്.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച് വർഷം
ആ, നാപ്പത് വർഷം, നാപ്പത് വർഷം, നാപ്പത് വർഷം,
മുപ്പത്തേഴ്.
അടിച്ചോളിങ്ങനെ.
ഫോർട്ടി ഇയേഴ്സ്.
ആ
ഇല്ല, മുപ്പത്തേഴ്.
മുപ്പത്തിയേഴ്.
അളിയന് മുപ്പത്തെട്ടായില്ലേ?
മുപ്പത്തേഴ്, മുപ്പത്തെട്ട്.
മെൽറ്റായി പോയാ.
കൊടുക്കോ പപ്പ.
ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ. മോനെ വെച്ചെടുക്ക.
ആ അടിപൊളി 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 അടിപൊളി. ഇല്ല നിക്ക് മോനെ, നിങ്ങൾ നിങ്ങൾ സമാധാനം കൊടുത്തേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി ഒന്ന് കൊടുത്തോട്ടെ.
ഉമ്മയെ വെച്ചു കൊടുക്കട്ടെ. എന്താ ഇത്? അവരാ കല്യാണം കഴിച്ചത്.
ആ.
ഉമ്മ ഒരു ഉമ്മ കൊടുക്കും പപ്പാക്ക്.
പിച്ചാത്തി പിച്ചാത്തി പിച്ചാത്തി.
ഞങ്ങളുടെ ഒരു സന്തോഷം.
അയ്യോ,
ഓ എനിക്ക് വയ്യ. ഉമ്മച്ച
ഒരു ഉമ്മച്ചാടെ കൊടു.
ഉമ്മച്ച ഇച്ചിരി വാ തുറന്നോടെ.
ആ പാപ്പ
ഉമ്മച്ചിരി എടുത്തു കൊടു.
നിക്ക് മോനെ ഒരു മിനിറ്റ്.
നിന്നെ ഉമ്മച്ച ഇച്ചിരി എടുത്തു. എന്നാ
ഓ കത്തി പപ്പ സൂക്ഷിച്ച്.
അത്
ദേ പപ്പ.
അന്ന് പാല് കൊടുത്തതാ.
അതെ
വേണ്ട, എനിക്ക് വേണ്ട.
അവര് നിക്കട്ടെ.
പത്തിരുപത് വർഷം പൂർത്തിയാകും എന്റെ മോടെ കല്യാണം കഴിഞ്ഞ്.
ഇച്ചിരി വെള്ളം കുടിച്ചു.
സിയാ
ചെയ്യാ വിളിക്കുന്നടി.
ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നില്ല.
അൽ ബുദ്ധഹായിട്ട് നിക്കുവാ അവൻ.
ആച്ചി ചുമ്മാ കേക്ക് തിന്നാൻ മാത്രമായിട്ട് അവിടെ നിൽക്കുക.
എന്നാ.
ചുമ്മാ ഇല്ല,
സൂപ്പർ കേക്ക് കേട്ടോ.
ആണോ?
എന്നാ.
അടുത്ത് നല്ല കേക്കുകളാ.
ഇവനെ ഇവ ഈ ബേക്കറിലാടില്ല അവൻ നിന്നത്. എന്റെ തടിയും കൂട്ടുകാരനാണ്.
ആച്ചി മോനെ,
ഞാൻ ആദ്യം ഓർത്ത് സുലുക്കി എന്നെ വിട്ട് അൽ ഞാൻ അവിടെ പോയിട്ട് എന്തോ.
ചാല ചെല്ല് ചെല്ല്.
മോളെ,
ആ ശരിയാ, ഇത് പിടിച്ചേ.
ചെറിയ ശാലു ചെല്ലേ
ആ ഇനി ഒന്നും കൂടെ ഒന്നും കൂടെ കൊടുത്തു.
നെജ്മലിന്റെ നെജ്മൽ എന്ന വീഡിയോ എടുത്ത എനിക്ക് ഓർമ്മ വരുന്നത്.
അൻസർ മോനെ
നെജ്മല്
അയ്യോ എടുത്ത് മാർക്കേ.
നെജ്മലിന്റെ ഓർമ്മ വരുന്നു.
അയിനു ആ ഡ്രസ്സിലെല്ലാം ആകും. അയിനു അയിനു ഇങ്ങ് മാറിക്കേ.
പിള്ളേരെല്ലാം ഇങ്ങനെ
തല തല.
അനികതാ
ഞാനാണോ? ഇനി നിങ്ങൾ ഇങ്ങോട്ട് വാ.
ആ വാ വാ.
എന്റെ പൊന്നെ.
ശാലു
ഞാനേ പോസ് ചെയ്തിട്ടില്ല,
ശാലുമോളെ
ശാലു ഇവിടെ അൻസർ കേക്ക് എന്നിട്ട് ആ ഫോൺ കൊടു.
വീഡിയോ റണ്ണിങ് ആള് കട്ട് ചെയ്തു.
അൻസർ കേക്ക് നേരെ വീഡിയോ വീഡിയോയും ഫോട്ടോയും എടുക്കണേ.
എന്നാ കടിക്ക്.
എന്നിട്ട് എല്ലാരും കൂടെ ഒന്നൊരു ഫോട്ടോയും കൂടെ ഇടണേ.
പിന്നെന്താ
ഉടുക്കപ്പുറത്ത്. നിറയെ നട്ട്സാ കേട്ടോ.
സ്നിക്കേഴ്സാ.
സ്നിക്കേഴ്സാ.
ചെമ്പൻ കളറായിട്ട്.
ആ സാരമില്ല.
അത് സാരമില്ല.
എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാ. ക്രീമാ മാത്രം ഇഷ്ടം. Chocolate, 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 chocolate,
അതിന് എന്തൊക്കെ
എന്തോ കാണിക്കുവാ.
എനിക്കൊരുമ്മ
chocolate, chocolate.
നമ്മൾ നേരെ ഫോട്ടോ എടുക്കണം.
ആ എന്നിട്ട് ഞങ്ങളെ നിർത്തി എടുപ്പിച്ചില്ല അല്ലേടാ
അല്ല എടുക്കാൻ മോനെ, എല്ലാരും കൂടെ നിന്നൊരു ഫോട്ടോ.
എന്റെ മോൾക്ക് ഇച്ചിരി കൂടെ കൊടുക്കട്ടെ.
പപ്പ കത്തി.
കത്തി മാറ്റി വെക്ക്. നിങ്ങൾ കത്തി എവിടെ മാറ്റി വെക്കും?
കത്തി എന്റെ കയ്യിൽ.
ചെറുക്കനെടുക്ക്.
താഴെ വയ്ക്കും.
മോനെ, ഡ്രസ് പുതിയ ഡ്രസ്.
ഇങ്ങോട്ട് നോക്ക്.
ആ
ആ സെയിഞ്ചി
മതി മതി മതി. ആ
സൂപ്പർ ആയിട്ടുണ്ട്.
ആ പോയിട്ടോ.
ഇതൊക്കെ ഒരു സന്തോഷമില്ല.
പാത്തുമ്മാടെ കാർമ്മികത്തിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കല്യാണമായിരുന്നു.
അപ്പൊ എത്ര കണ്ടിട്ടാ പോയത്?
അപ്പൊ ഇഷ്ടം പോലെ കണ്ട് എല്ലാ മക്കളും കല്യാണം.
ബാപ്പ കണ്ടതുപോലെ ലോകത്താരും കണ്ടിട്ടില്ല. മക്കളെയും കൊച്ചുമക്കളെയും കൊച്ചുമക്കളുടെ മക്കളെയും. സൂപ്പർ.
പോയില്ലങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഉമ്മയാ കല്യാണം കഴിച്ചില്ലായിരുന്നേ പിന്നെ
അങ്ങോട്ട് നോക്ക്.
ഉമ്മയാ സമയത്ത് കെട്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവിടെ ജില്ലയാക്കാന്നുള്ള പ്രഖ്യാപിച്ചായിരുന്നു ജില്ലാ കളക്ടർ.
പോടാ.
ആ സമയത്ത്
അതിനും വേണം ഒരു ഭാഗ്യം.
അതെ അതെ.
കൊച്ചുമക്കളെ പിന്നെ
അല്ല, അതിനൊരു ഭാഗ്യം വേണം. പക്ഷെ അതിന് ശ്രീലിംഗം ചില മുന്നിൽ നിൽക്കണം, എന്നെങ്കിലേ ഭാഗ്യം ഉണ്ടാവും.
ആ പിള്ളേരെല്ലാരും കൂടെ ഒന്നൊരു
എല്ലാരും കൂടെ
എന്റെ മോൻ
എല്ലാരും
മോനൊന്ന് കൊടുക്കടാ സനു.
ചെല്ലാൻ മോനെ, അങ്ങോട്ട് ചെല്ല് ചെല്ല.
ഉമ്മ അവിടെ പോയി, ഞാൻ എടുക്കാം.
ആ പറ്റത്തില്ല, മോനും വേണം.
സാനു.
എല്ലാരും നോക്കിക്കോണേ, എല്ലാരും നോക്കി നിൽക്കുക. അയ്യോ
പോന്നോ, ഇച്ചിരി കേക്ക് തിന്നിട്ട് പോ.
എന്റെ അമ്മച്ചി, ഇനി ഞാൻ ഉറങ്ങി.
തന്നുവിടട്ടെ കേക്ക്.
അതെ, ഒന്ന് കുളിച്ചിട്ട് പോ മോനെ, ഒന്ന് കുളിച്ചിട്ട് പോ.
ഞാനിവിടെ നിൽക്കും. ഇത്ര ദിവസം നീയൊക്കെ നിന്നല്ലേ, ഇനി നീ
എന്തിനാ നിക്കണ്ടെന്ന് പറഞ്ഞേ? അവളെന്ത് പറഞ്ഞേ?
ഇവിടെ നിൽക്കണം.
പിന്നെ പിന്നെ അല്ല പിന്നെ എന്തിനാ?
എടാ, വാടാ.
ഇല്ലാതെ.
വാ.
യാത്രയാക്കാനാ പോയിട്ട് വരും.
വണ്ടിക്കകത്ത് കയറാം, വാ.
വിഷമമുണ്ട്, എന്നാലും പോയിട്ട്
നിന്റെ ഫോൺ എവിടെ? ആരുടെ കുഴപ്പം? എന്റെ കാര്യങ്ങളൊക്കെ ആര്
മിയ കീ എടുത്ത്.
ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഇടകലർന്ന് ജീവിതം ഇങ്ങനെ മുന്നോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഒഴുക്കിനനുസരിച്ച് അങ്ങനെ അങ്ങോട്ട് നീന്തിപ്പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.